അടുത്തയാഴ്ച ആരംഭിക്കുന്ന I C C Champions Trophy ടൂർണമെന്റിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം താരങ്ങൾ ദുബായിലേക്ക് പോകുന്നത് തനിച്ചായിരിക്കും. ടീമിനൊപ്പം ഭാര്യമാരും കാമുകിമാരും കുടുംബങ്ങളും ഉണ്ടാകില്ല. ടൂർണമെന്റ് മൂന്നാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാകുമെന്നതിനാൽ കുടുംബങ്ങളെ അനുവദിക്കേണ്ടതില്ലെന്നാണ് ബി സി സി ഐയുടെ തീരുമാനം. ഓസ്ട്രേലിയയിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം ബി സി സി ഐ കളിക്കാർക്ക് പത്തിന് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറങ്ങിയിരുന്നു. ഇത് പ്രകാരം നാൽപ്പത്തി അഞ്ച് ദിവസമോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്ന വിദേശ പര്യടനത്തിൽ മാത്രമാണ് കുടുംബങ്ങളെ കൂടെ കൊണ്ടുപോകാനാവുക. പര്യടനം ഒന്നര മാസത്തിലധികം നീണ്ടു നിൽക്കുകയാണെങ്കിൽ മാത്രം കുടുംബങ്ങൾക്ക് കളിക്കാരോടൊപ്പം പരമാവധി രണ്ടാഴ്ചത്തേക്ക് അനുഗമിക്കാം എന്നാണ് നിബന്ധന. ബി സി സി ഐയുടെ പുതിയ യാത്രാ നയം ആദ്യമായി പ്രാബല്യത്തിൽ വരുന്നത് ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിലാണ്. രോഹിത് ശർമ്മയും സംഘവും ഫെബ്രുവരി പതിനഞ്ചിന് ദുബായിലേക്ക് പോകും. ഫെബ്രുവരി ഇരുപതിന് ബംഗ്ലാദേശിനെതിരെയും ഇരുപത്തിമൂന്നിന് പാകിസ്ഥാനെതിരെയും മാർച്ച് രണ്ടിന് ന്യൂസിലൻഡിനെതിരെയുമാണ് ഇന്ത്യയുടെ ഗ്രൂപ്പ് മത്സരങ്ങൾ. ഈ പര്യടനത്തിൽ കളിക്കാരോടൊപ്പം അവരുടെ ഭാര്യമാരോ പങ്കാളികളോ ഉണ്ടാകില്ലെന്ന് ബി സി സി ഐ പ്രതിനിധി വ്യക്തമാക്കിയിരുന്നു. മുതിർന്ന കളിക്കാരിൽ ഒരാൾ ഇതേക്കുറിച്ച് അന്വേഷിച്ചിരുന്നതായും വ്യവസ്ഥകൾ ഈ ടൂറിന് ബാധകമാണെന്ന് മറുപടി നൽകിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പര്യടനത്തിന്റെ ദൈർഘ്യം ഒരു മാസത്തിൽ താഴെയാണ് എന്നതുകൊണ്ട് കുടുംബങ്ങൾ കളിക്കാരെ അനുഗമിക്കില്ല എന്നും ബി സി സി ഐ നിബന്ധന വന്നതിനാൽ അവരുടെ ഒരു ചെലവും വഹിക്കാനാവില്ല എന്നും വ്യക്തികൾ തന്നെ പണം മുടക്കേണ്ടി വരും എന്നുമാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. പരിശീലനത്തിനെത്താൻ പ്ലെയർക്ക് സ്വകാര്യ വാഹന ചെലവും ലഭിക്കില്ല എന്നും ഇത് എല്ലാ സംസ്ഥാന അസോസിയേഷനുകളെയും അറിയിച്ചിട്ടുണ്ടെന്നും പരമാവധി ടീം ബസ്സിൽ താരങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യണം എന്നുമാണ് നിർദ്ദേശം. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി I match നടക്കവേ കൊൽക്കത്തയിലും ഏകദിന മാച്ച് നടന്നപ്പോൾ നാഗ്പൂരിലും ടീം ഒരുമിച്ച് യാത്ര ചെയ്തു എന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം ഏറെ നിരാശാജനകമായിരുന്നു. ടീം ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശേഷമാണ് ബി സി സി ഐ നിബന്ധനകൾ കൊണ്ടുവന്നത്. ഓസീസിൽ ചില പ്ലേയേഴ്സ് ടീം ഹോട്ടലിൽ താമസിക്കുന്നില്ലെന്ന നിരവധി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇനി മുതൽ പ്ലേയേഴ്സിന്റെ പേഴ്സണൽ സ്റ്റാഫ് വ്യത്യസ്ത ഹോട്ടലുകളിലാണ് താമസിക്കുക. കളിക്കാർക്ക് മെനുവിന് പുറത്ത് ആവശ്യപ്പെടുന്ന പ്രത്യേക ഭക്ഷണം തയ്യാറാക്കുന്നതിന് ബി സി സി ഐ പാചകക്കാരെ ഉൾപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. കോച്ച് ഗൗതം ഗംഭീറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി കളിക്കാർക്കുള്ള ബസ്സിൽ യാത്ര ചെയ്തതും ഹോട്ടലിൽ താരങ്ങൾക്കൊപ്പം ഭക്ഷണം കഴിച്ചതും സെലക്ടർമാർക്ക് നിശ്ചയിച്ച കാറിൽ യാത്ര ചെയ്തതും മുൻപ് പരാതിയായി വന്നിരുന്നു. ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ നിയമങ്ങൾ ക്രിക്കറ്റ് വിദഗ്ധരിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കിയത്. കോവിഡ് യുഗം ആരംഭിച്ച കാലത്ത് വിദേശ പര്യടനത്തിലെ മുഴുവൻ സമയത്തും കുടുംബങ്ങളെ കളിക്കാരോടൊപ്പം താമസിക്കാൻ ബി സി സി ഐ അനുവദിച്ചിരുന്നു. കുടുംബങ്ങൾക്ക് കഴിയുന്നത്ര സമയം കളിക്കാരോടൊപ്പം താമസിക്കാൻ അനുവദിക്കണമെന്ന് മുൻ Australian spinner Brad Hogg B C C ഐയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് ബി സി സി ഐ കൊണ്ടുവന്ന പുതിയ നിയമങ്ങൾ കളിക്കാരിൽ സമ്മർദ്ദമുണ്ടാക്കുമെന്നും കളിക്കാർക്ക് അവരുടെ കുടുംബങ്ങളെ കഴിയുന്നത്രയും ടൂറിൽ പങ്കെടുപ്പിക്കാൻ കഴിയണമെന്ന് കരുതുന്നുവെന്നും പ്രത്യേകിച്ച് നിലവിൽ ഇന്ത്യ നടത്തുന്ന ക്രിക്കറ്റിന്റെയും യാത്രയുടെയും അളവ് കണക്കിലെടുക്കുമ്പോൾ അതാണ് നല്ലതെന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ദേശീയ ടീമിലേക്ക് പരിഗണിക്കപ്പെടണമെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണം എന്നതുമായിരുന്നു ബി സി സി ഐയുടെ മറ്റൊരു നിർദ്ദേശങ്ങളിലൊന്ന്. ഈ നിർദ്ദേശത്തെ തുടർന്ന് നിരവധി ദേശീയ താരങ്ങൾ രഞ്ജി ട്രോഫിയിൽ കളിക്കാനും എത്തിയിരുന്നു.